സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛൻ ഇങ്ങനെ സൻ ആളുടെ സ്വഭാവം തനി സ്വഭാവം പുറത്തെടുക്കണം. എന്തായാലും ഞാൻ മീനാക്ഷിനെ ആകാശിനെയും കൂടെ കൊണ്ടുവരും, നോക്കിക്കോ. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ആ കാർ സമ്മാനം കൊടുത്തത്. ഇത് നാളെ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ അവരെനിക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇതേ സമയം തന്നെ കാറ് കണ്ടോടുകൂടി ബാലൻ്റെ നിയന്ത്രണം പോകണം. അങ്ങനെ ബാലൻ ഗോമതിയോട് പറയുന്നത് നാളെ രാവിലെ ആ കാർ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോമതി ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കുശുമ്പ് കയറിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുന്ന ദേവി നമ്മുടെ ആനന്ദിനോട് പറയുന്നുണ്ട്, നമുക്കൊരു കാറ് വാങ്ങിയാലോ, ലോൺ എടുക്കാം, കാറിൻ്റെ ലോൺ അവരൊക്കെ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ, നമ്മളൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നത്. ബാങ്ക് ബാങ്കുകാർ കാറ് നമ്മളെ വീട്ടിൽ കൊണ്ടുതരും അങ്ങനെയൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ആനന്ദിനെ പ്രോത്സാഹിപ്പിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് മിത്രയും ആര്യനെയാണ് കാണിക്കുന്നത്. മിത്ര നമ്മുടെ ആര്യനോട് ആവശ്യപ്പെടുന്നത്, അതെ എന്നെ ഒന്നിങ്ങനെ ചേർത്ത് പിടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആര്യ നല്ല സന്തോഷത്തോടെയും പ്രണയത്തോടെയൊക്കെ നമ്മുടെ മിത്രേനെ ചേർത്ത് ഇങ്ങനെ ആദ്യം കൈമൊക്കെ പിടിക്കും, അതിനുശേഷം പിന്നെ ചേർത്ത് പിടിക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്നിട്ട് മിത്ര നല്ല സന്തോഷത്തോടെ നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.